അല്ല, ശ്രീമതി ചിന്താ ജെറോം പറയുന്നത് പോലെ politics is the art of making the impossible things of today to the possible things of tomorrow എന്നല്ലേ. അപ്പോൾ ഇപ്പോൾ പൊളിറ്റിക്സ് അല്ലേ ഇതിപ്പോൾ ആത്യന്തികമായിട്ട് ഏഹ്, ഇത് ഇ ഡി അന്വേഷിക്കുമോ, ഇതൊക്കെ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ഇതൊക്കെ മുൻപോട്ട് പോകുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ഇപ്പം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയാഞ്ഞിട്ടല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അറിയാം ഇതിൻ്റെ ഗൗരവം എന്താണെന്നറിയാം. ഇപ്പോൾ ജി എസ് ടി കൊടുത്തോന്നോ ഉള്ളതൊന്നും കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഏഹ്, രണ്ട് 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 പോയിൻറ്റ് ഏഴ് കോടി രൂപ അത് നിയമപരമാകുന്നില്ല. അത് ജി എസ് ടി കൊടുക്കുമ്പോൾ തന്നെ അത് മണി ലോണ്ടറിങ് എന്ന് പറയുന്ന ഒഫൻസിൻ്റെ പരിധിയിലാണ് വ്യക്തമായിട്ട് വരുന്നത്. സെക്ഷൻ ത്രീ മണി ലോണ്ടറിങ് ആക്ടിൻ്റെ സെക്ഷൻ ത്രീ പ്രകാരം ഇതുപോലെ ക്രിമിനൽ ഒരു ക്രൈമിൽ നിന്നും ഏഹ്, സ്വരൂപിക്കപ്പെട്ട പണം അത് ഏഹ്, ന്യായമായിട്ടും സമ്പാദിച്ച പണമാണ് എന്ന് ക്ലെയിം ചെയ്യുന്നതോടുകൂടി അവിടെ മണി ലോണ്ടറിങ് എന്ന് പറയുന്ന ഒഫൻസ് സംഭവിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ജി എസ് ടി അടയ്ക്കുന്നതിലൂടെ അവിടെ മണി ലോണ്ടറിങ് ആണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന പോലെ രണ്ട് കമ്പനികൾക്കും പരാതിയില്ല എന്ന് പറയുമ്പോൾ ഏഹ്, ഇത് ബേസിക്കായിട്ട് ഇതിൻ്റെ ഒരു വിഷയം നോക്കാൻ അദ്ദേഹം വൈമുഖ്യം കാണിക്കുകയാണ്. കാരണം രണ്ട് കമ്പനികൾക്കും പരാതിയില്ലെന്ന് പറയുമ്പോൾ ഏഹ്, എന്താ വ- ആദായ നികുതി വകുപ്പിനെ പറ്റിക്കുവാൻ വേണ്ടി, ആദായ നികുതിയിൽ നിന്ന് ഒഴിവാകുവാൻ വേണ്ടി കള്ളക്കണക്ക് കാണിച്ചു എന്ന രീതിയിൽ റെയ്ഡിന് ശേഷം ഇത്തരത്തിലുള്ള ഡോക്യുമെന്റ് കണ്ടെടുത്തപ്പോൾ ഇത് സെറ്റിൽ ചെയ്യാൻ പോയപ്പോഴാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിനകത്ത് ഇത്തരത്തിൽ സർവീസ് ഒന്നും ചെയ്യാതെ തന്നെ പണം കൊടുത്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്. അങ്ങനെയുള്ള ഒരു കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അനന്തര നടപടികളിലേക്കൊക്കെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണത്തിലേക്കൊക്കെ ഉത്തരവാകുന്നത്. അപ്പൊ രണ്ട് കമ്പനികൾക്ക് പരാതിയില്ല എന്ന് പറയുമ്പോൾ ഏത് കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ കാണേണ്ടുന്നത്? ആദായ നികുതി വകുപ്പിനെ വെട്ടിച്ചുകൊണ്ട് ആദായ നികുതി കൊടുക്കുന്നത് ഒഴിവാക്കുവാൻ വേണ്ടി ഇത്തരത്തിലൊരു അറേഞ്ച്മെന്റിലേക്ക് ഇറങ്ങുമ്പോൾ രണ്ട് കമ്പനികൾക്കും ഉണ്ട് ഒരു ഒരു തരത്തിലുള്ള പരാതിയും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, അഴിമതി നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വരാവുന്ന കാര്യങ്ങൾ ആ, സഹായം വഴിവിട്ട് ചെയ്തു കൊടുക്കുകയോ മകളോ മറ്റേതെങ്കിലും ബന്ധുക്കളോ അങ്ങനെയുള്ള സഹായത്തിൻ്റെ ഫലമായിട്ട് അവരെ എൻറിച്ച് ചെയ്യപ്പെടുക, സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടുകയാണെങ്കിൽ അഴിമതി നിരോധന നിയമത്തിൻ്റെ പതിമൂന്നാം വകുപ്പ് പ്രകാരം ക്രിമിനൽ മിസ്കോണ്ടക്റ്റ് ആണ്. അഴ- പണം അഴിമതി പണം കൊടുക്കുന്നയാൾക്കും അഴിമതി പണം വാങ്ങിയിട്ട് അതിൻ്റെ പേരിൽ സർവീസ് ചെയ്ത് കൊടുക്കുന്ന പബ്ലിക് സർവൻറ്റിനും, അല്ലെങ്കിൽ ആ പബ്ലിക് സർവൻ്റ് അവിടെ ഇരിക്കുന്നത് കൊണ്ട് ഗുണമുണ്ടായ മകൾക്കോ മരുമകനോ മരുമകളോ ആരായിക്കൊള്ളട്ടെ, അവരുടെ അവർക്കൊന്നും തന്നെ പരാതി ഉണ്ടാവില്ല. പരാതി ഉണ്ടാവുന്നത് ഒരു നിയമവ്യവസ്ഥയിൽ നിയമം ചലിപ്പിക്കുവാൻ ബാധ്യസ്ഥരായിട്ടുള്ള അതോറിറ്റീസ് അവർ കണ്ണു തുറക്കുമ്പോഴാണ് പരാതി ഉണ്ടാകുന്നത്. മണി ലോണ്ടറിങ് ലോ പ്രകാരം പ്രൊസീഡ്സ് ഓഫ് ക്രൈം കൈവശം വെച്ചിരിക്കുന്ന ആൾക്ക് എങ്ങനെയാ പരാതി ഉണ്ടാകുക?
മണി ലോണ്ടറിങ് ലോ പ്രകാരം ഇത്തരത്തിൽ പ്രൊസീഡ്സ് ഓഫ് ക്രൈം ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്ന ആൾക്ക് എങ്ങനെയാണ് പരാതി ഉണ്ടാകുക? അതിനാണ് ഇവിടെ ശക്തമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇ സി ഐ ആർ ഒക്കെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് കൊണ്ട് അത് കോടതിയിൽ മാത്രമാണ് അന്വേഷണത്തിന് വിധേയയാകണ്ടേ? ഇപ്പോൾ നൂറ് ശതമാനം അറസ്റ്റ് നടക്കണമെന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ E C I R register ചെയ്യപ്പെട പെടുക എന്നത് four forty seven scheduled offence ആയതുകൊണ്ട് ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ നെസസറി ആയിട്ടുള്ള ഒരു നടപടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ അന്വേഷണമായിട്ട് മുൻപ് ചോദ്യം ചെയ്യും. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതൊരു നെസസറി ആയിട്ടുള്ള ഒരു സ്റ്റെപ്പല്ല. സെക്ഷൻ പത്തൊമ്പത് പ്രകാരം അവർ അറസ്റ്റിലേക്ക് കടക്കുന്നത് കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ നെസസറിയാണ്. ഈ കുറ്റാരോപിത സത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല എന്ന് ബോധ്യമാകുമ്പോഴാണ്. എന്നാലും ഇവിടെ അദ്ദേഹം കാണാത്ത ഒരു കാര്യം, ഈ രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപ ഇപ്പോൾ അറ്റാച്ച് ചെയ്യപ്പെടും. കാരണം അത് പ്രൊസീഡ്സ് ഓഫ് ക്രൈമാണ്. മണി ലോണ്ടറിങ് ആക്ടിന്റെ സെക്ഷൻ ഫൈവ് പ്രകാരം ഇത് അറ്റാച്ച് ചെയ്യപ്പെടാനുള്ള ഉത്തരവുണ്ടാക്കി. ഈ രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപ കൊണ്ട് എന്തൊക്കെ സമ്പാദിച്ചാലും, എന്തൊക്കെ ഇപ്പം പണം വാങ്ങിയാൽ എന്തൊക്കെ സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്തൊക്കെയാണോ വാങ്ങിയിരിക്കുന്നത് അതെല്ലാം ഇപ്പോൾ അറ്റാച്ച് ചെയ്യപ്പെടും E C I R register ചെയ്ത് കഴിഞ്ഞാൽ. നടപടിക്രമങ്ങൾ സ്പെഷ്യൽ കോർട്ടിൽ ഇതിൻ്റെ ക്രിമിനൽ ഭാഗവുമായിട്ട് അന്വേഷിച്ച് നടപടിക്രമങ്ങൾ ഒരു വഴിക്ക് അന്വേഷണ agency E C I R register ചെയ്ത് ഇവരെ ചോദ്യം ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ മറുഭാഗത്ത് ഈ രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപ എവിടെയെന്നുള്ള പരിശോധനയാണ് തുടങ്ങുന്നത്. അത് അക്കൗണ്ടിൽ അങ്ങനെ ഇട്ടിരിക്കാനുള്ള സാധ്യതയൊന്നും ഇല്ലല്ലോ. അപ്പൊ കാരണം ഇത്തരത്തിൽ രണ്ട് പേർക്കും പരാതി ഇല്ലാതെ ജനറേറ്റ് ചെയ്ത പണമായതുകൊണ്ട് അത് ചെലവഴിച്ചിട്ടുണ്ടാകും. എങ്ങനെയാണ് ചെലവഴിച്ചത്? പിന്നെ ഇ ഡിയുടെ ഒരു രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് സമ്പാദിച്ചിട്ടുള്ള വസ്തുക്കളും സ്വത്തുവകകളും ഒക്കെ തന്നെ അറ്റാച്ച് ചെയ്യുന്ന, അതൊരു മൊത്തത്തിലൊരു ബ്ലാങ്കറ്റ് അറ്റാച്ച്മെന്റ് ആണ്. എല്ലാ സ്വത്തുക്കളും അറ്റാച്ച് ചെയ്യുന്ന ഒരു പ്രവണതയാണ് അവർ കാണിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ കോടതിയിൽ മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പോൾ അതിന് മുമ്പ് നേരിടേണ്ടി വരുന്ന നടപടിക്രമങ്ങൾ വളരെ കടുത്തതാണ്. ഇങ്ങനെ അറ്റാച്ച് ചെയ്യുന്ന പ്രോപ്പർട്ടി പിന്നെ ഡൽഹിയിലുള്ള അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ മുൻപിൽ അവിടെ അത് കൺഫർമേഷൻ ഹിയറിംഗ് ഉണ്ട്. പിന്നെ മണി ലോണ്ടറിങ് ട്രിബ്യൂണലിൽ പോകേണ്ടതായിട്ടുണ്ട്, അതിനെ അപ്പീൽ അപ്പീൽ വഴി അതിനെ ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇത് കോടതിയിൽ മാത്രം മതി എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾക്കൊക്കെ വിധേയരായതിനു ശേഷം മാത്രമാണ് അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും ജനാധിപത്യ ക്രമത്തിൽ അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ മകൾ ഇതുപോലെ നിയമത്തിൽ നിയമവിധേയമല്ല എന്ന് എല്ലാവർക്കും, ജേർണലിസ്റ്റുകൾക്ക് മാത്രമല്ല ഈ പാനലിലിരിക്കുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ പുറത്തുള്ള സാധാരണക്കാർക്കും എല്ലാവർക്കും ബോധ്യമായിട്ടുള്ള ഒരു വിഷയത്തിനെക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ഇവേസീവായിട്ടുള്ള റിപ്ലൈ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപയ്ക്ക് എന്ത് സർവീസാണ് നൽകിയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഡോക്യുമെന്റേഷനും ഇല്ല, ഒരു തരത്തിലുള്ള കറസ്പോണ്ടൻസും ഇല്ല ഇത് സത്യമാണ് എന്ന് തെളിയിക്കുന്നതായിട്ട്. ആകപ്പാടെ ഉള്ള ഒരു കറസ്പോണ്ട് ഒരു ഒരു രേഖ എന്ന് പറയുന്നത് ഈ രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപ അക്കൗണ്ടിൽ വാങ്ങിയെന്നുള്ളതാണ്. ഇങ്ങനെ നിയമപ്രകാരം ഒരു പബ്ലിക് സർവന്റിന്റെ ബന്ധുക്കളൊക്കെ തന്നെ അക്കൗണ്ടിലോ അല്ലാതെയോ പണം വാങ്ങുന്നത് തടയുവാനും അത് കണ്ടുപിടിക്കുവാനുമുള്ള വകുപ്പാണ് ക്രിമിനൽ മിസ്കോണ്ടക്ട് എന്ന് പറയുന്നത്. സെക്ഷൻ തേർട്ടീനിൽ രണ്ടായിരത്തി പതിനെട്ടിലെ അമെൻമെന്റിന് ശേഷവും വിഭാവനം ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനാണ് നിയമത്തിൽ വകുപ്പും വ്യവസ്ഥയും ഒക്കെ ഉള്ളത്. അപ്പം സത്യസന്ധമായിട്ട് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ മറുപടി പറയുന്നതിന് പകരം അത്തരത്തിലൊരു ആക്രമണോത്സുകത കാണിക്കുന്നതിനകത്ത് കാര്യമൊന്നുമില്ല ശ്രീ വിനു.
ഇന്ന് മുഖ്യമന്ത്രിയോടുള്ള മാധ്യമപ്രവർത്തകരുടെ ഈ വിഷയത്തിലെ ആദ്യത്തെ ചോദ്യം, കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി കേസിൽ പ്രതിയായപ്പോൾ സി പി എമ്മിൻ്റെയും മുഖ്യമന്ത്രിയുടെയും നിലപാട് ഇതായിരുന്നില്ലല്ലോ, എന്താണ് വ്യത്യാസമെന്നാണ്. അതിനിന്ന് അദ്ദേഹം നൽകിയ മറുപടി കൂടി കേൾക്കാം.
ബിനീഷിൻ്റെ കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നില്ല. ഇതിൽ എൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അതുതന്നെയാണ് പ്രശ്നം. ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ.
ശ്രീ ജോസഫ് സി മാത്യു, നേരത്തെ സാമാന്യ ബോധമില്ലേ എന്ന് മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിച്ച മുഖ്യമന്ത്രിക്ക് സാമാന്യ ബോധമുണ്ടോ എന്ന് നമുക്ക് തിരിച്ചു ചോദിക്കേണ്ടി വരും. അദ്ദേഹം മനഃപൂർവ്വം വസ്തുതകളെ വളച്ചൊടിക്കുകയാണ്. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ്റെ കാര്യത്തിൽ കോടിയേരിയുടെ പേരില്ലായിരുന്നു, പക്ഷേ ഇവിടെ എൻ്റെ മകളെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് എൻ്റെ മകൾ എന്ന് പറയുന്നത് എന്ന് അദ്ദേഹത്തിന് ഈ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ടോ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് രേഖകളോ വായിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതാണ്, മനസ്സിലാകുമെങ്കിൽ. ഇവിടെ ബോധപൂർവം പുകമറ ഉണ്ടാക്കി അതിൽ പ്രതിരോധം തീർക്കുകയാണോ pinarayivijayan?
വിനു, അദ്ദേഹത്തിൻ്റെ അസഹിഷ്ണുതയിൽ നിന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് മലയാള മനോരമ ദിനപത്രത്തെ അദ്ദേഹം മൂന്നോ നാലോ തവണ പേരെടുത്ത് പറഞ്ഞു. എന്താണ് ആ ആ പത്രത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഇത്ര വലിയ അരിശത്തിന് കാരണം? കാരണം ഈ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവ് പുറത്തു കൊണ്ടുവന്നത് ആ ദിനപത്രമാണ്. അപ്പോൾ അത് പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുകിലുകളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ ഡിഫറൻസ് എന്താ ഡിഫൻസ് എന്താണ്? ഈ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവ് അങ്ങനെ പുറത്തു വരാൻ പാടുള്ളതല്ല. അവിടെ ഇൻറ്റേർണലായിട്ടൊരു അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്, നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് പുറത്തു കൊണ്ടുവരിക വഴിയാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായതെന്നുള്ളതിൻ്റെ അരിശം അദ്ദേഹത്തിന് എത്ര ആലോചിച്ചിട്ടും തീരുന്നില്ല. അതുകൊണ്ട് അതാണ് ഇതിലേറ്റവും തികട്ടി വന്ന ഒരു കാര്യം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞതിലെ വൈരുദ്ധ്യങ്ങൾ നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ പത്രസമ്മേളനം വരെ അദ്ദേഹം പറഞ്ഞിരുന്നത് ആ പി വി ഞാനല്ല കേട്ടോ എന്നാണ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരുന്നത്. നമ്മളൊക്കെ അന്ന് ചോദിച്ചു, വീണ തൈക്കണ്ടിയിലിൻ്റെ പിതാവായ പിണറായി വിജയൻ എന്ന പി വി താനല്ലെന്ന് അദ്ദേഹം പറയുമോ? ഇന്ന് അദ്ദേഹം പറഞ്ഞ എന്താണ് പ്രശ്നം? എന്താണ്? എൻ്റെ പേര് ചേർത്തിട്ടാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് എന്നാണ്. അപ്പോൾ പി വി ഞാനല്ല എന്ന് നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റോ അതും ഇതുമായിട്ട് ചേർന്ന് പോകുന്നില്ലല്ലോ. അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ്റെ കേസ് പരിശോധിച്ചാൽ കോടിയേരിയെക്കുറിച്ച് ഒരു പരാമർശവുമില്ലായിരുന്നു. വ്യക്തിപരമായി ബിനീഷ് ചെയ്ത ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയെ സംബന്ധിച്ചുള്ള ഒരു കേസാണ് അന്ന് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നത്. അതിൽ കോടിയേരി ബാലകൃഷ്ണനെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ്റെ അധികാര സ്ഥാനം ഉപയോഗിച്ചതിനെക്കുറിച്ചും പരാമർശമില്ലായിരുന്നു. തീർച്ചയായിട്ടും ആ പേരൊക്കെ സഹായിച്ചിട്ടുണ്ടാവാം എന്നുള്ളത് രാഷ്ട്രീയമായി നമുക്കറിയാമെങ്കിലും നിയമപരമായി ആ കേസിൻ്റെ ഒരറ്റത്തും കോടിയേരി ബാലകൃഷ്ണനോ കോടിയേരി ബാലകൃഷ്ണൻ വഹിച്ചിരുന്ന ഏതെങ്കിലും ഓഫീസോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കേസിൽ നിയമപരമായി തന്നെ പിണറായി വിജയനുമുണ്ട്. അപ്പോൾ നേരിട്ട് അഴിമതിയുടെ പരിധിയിൽ വരികയാണ്. സത്യത്തിൽ ബിനീഷിൻ്റെ കേസിനേക്കാൾ എത്രയോ ഗൗരവതരമായിട്ട് ഈ കേസ് മാറുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ, ഇപ്പോൾ നിങ്ങൾ പൊതുസമൂഹത്തിന് വേണ്ടി മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ സാമാന്യ ബുദ്ധിയില്ലേ? അത് കൂടുതലൊന്നും ഞാൻ പറയാൻ മെനക്കെടുന്നില്ല. കോടതിയുടെ മുന്നിലിരിക്കുന്ന കേസാണ്. കോടതിയുടെ മുന്നിലിരിക്കുന്ന കേസുകളെക്കുറിച്ച് ഇദ്ദേഹം അഭിപ്രായം പറയാറില്ലേ? ഈ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞില്ലേ? വേറെ എത്രയോ കേസുകളിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ സ്വന്തമായിട്ട് അദ്ദേഹം ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥനായിട്ടുള്ള അക്കൗണ്ടബിലിറ്റിയുള്ള ഒരു ഏറ്റവും ഉയർന്ന തസ്തികയിൽ ഇരിക്കുമ്പോൾ അത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയുന്നില്ല. അതിനുള്ള മാനദണ്ഡം ഞാൻ തന്നെ ഓർമ്മിപ്പിക്കാം. ഞാൻ നേരത്തെ ചർച്ചകളിൽ ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ്. ലാവ്ലിൻ സംബന്ധിച്ചുള്ള ഒരു പരാമർശത്തിൽ വി എസ് അച്യുതാനന്ദനോട് ഇദ്ദേഹത്തെക്കുറിച്ചൊരു ചോദ്യം ചോദിച്ചു. ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ, പിണറായി വിജയൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ വി എസ് അച്യുതാനന്ദൻ ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിപ്പോയി. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ കൂടെ പി ബി അംഗമായിരിക്കുന്ന സഖാവ് വി എസിനോട് അത്തരത്തിലൊരു ചോദ്യം വന്നപ്പോൾ അതിന് കൃത്യമായ മറുപടി പറഞ്ഞു പോകേണ്ടതായിരുന്നു. എന്നെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയത് ശരിയായില്ല. ഇതായിരുന്നു പഴയ വിജയൻ്റെ മാനദണ്ഡം. പുതിയ വിജയൻ്റെ മാനദണ്ഡം അതല്ല. അപ്പോൾ ഈ സംശയത്തിൻ്റെ നിഴലിൽ ഞാൻ നിന്നോളാം എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ കൂടുതൽ ചോദിക്കണ്ട, ബാക്കി കോടതിയിൽ കണ്ടോളാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ പുതിയ മാനദണ്ഡത്തിൻ്റെ കാരണം എന്താണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സി എം ആർ എല്ലിൻ്റെ വിഷയത്തിൽ വിനു യഥാർത്ഥത്തിൽ എന്താണ് ഈ പലതും തെറ്റിദ്ധരിപ്പിക്കുന്നതുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്ന ഡിഫൻസ് എന്താണ്? നേരിട്ടൊരൊറ്റ കാര്യമേ, ഒരു വാചകമേ അദ്ദേഹം മറുപടി പറഞ്ഞുള്ളൂ. അതിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്. ആ കമ്പനികൾക്ക് സേവനം കിട്ടിയില്ല എന്ന് കൊടുത്തില്ലെന്നോ പരാതിയില്ല. ഇതാണ് അദ്ദേഹം പറയുന്ന ഒരു കാര്യം.
രണ്ടാമത്തെ കാര്യം, ഇത് കിട്ടിയത് അക്കൗണ്ടിലേക്കാണ്, അതിന് ടാക്സും ഇൻകം ടാക്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ കാര്യം അഭിലാഷ് ഇവിടെ വിശദമാക്കിയതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഒന്നാമത്തെ കാര്യത്തിൽ ഇദ്ദേഹം പറയുന്ന മാനദണ്ഡം അനുസരിച്ചാണെങ്കിൽ ഒരു കൈക്കൂലി കൊടുത്തവനും വാങ്ങിയവനും പരാതിയില്ലെങ്കിൽ ആ അതിനെക്കുറിച്ച് പിന്നെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നാണ്. അതായത് ഈ കൊഗ്നിസബിൾ എന്നൊന്നും പറയുന്നത് പോലെ നാട്ടുകാർ കേസെടുക്കേണ്ട കാര്യമൊന്നുമില്ല, കൊണ്ടവനും കിട്ടിയവനും പരാതിയില്ലെങ്കിൽ പിന്നെ അതങ്ങനെ അങ്ങ് പോയാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ വിടാവുന്ന ഒരു കാര്യമല്ല ഇത്. കാരണം അദ്ദേഹം പറഞ്ഞത് ഇത് ആ കമ്പനിക്ക് കിട്ടിയതിൻ്റെ കാരണം ആ കമ്പനി മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കല്ലാതെയും ഒരുപാട് പണം കൊടുത്തിട്ടുണ്ടെന്നും എന്നാൽ ബാങ്കിങ് ചാനലിൽ കൂടെ ഇത്രയും പണം വേണമെന്ന് പറഞ്ഞ് ആ ചാനലിലേക്ക് ഇങ്ങനെ ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് എന്ന അസസ്മെൻറ്റ് പീരീഡിലും പിന്നീടുള്ള അന്വേഷണത്തിൽ അത് രണ്ട് പോയിൻറ്റ് ഏഴ് കിട്ടിയിട്ടുണ്ടെന്നും മനസ്സിലാക്കുന്നു. അതിന് ശേഷവും വാങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇതാണ് അവർ കണ്ടെത്തിയിരിക്കുന്ന കാര്യം. ഇതെങ്ങനെയാണ് കണ്ടെത്തിയതെന്നുള്ളതും കൂടി ജനങ്ങൾക്ക് പറഞ്ഞാൽ ജനങ്ങൾക്ക് കൂടുതൽ ബോധ്യമാകും. അവിടെ റെയ്ഡ് നടത്തുമ്പോൾ ആ കമ്പനി അവരുടെ ടാലി അക്കൗണ്ടിൽ തന്നെ ബോഗസ് അക്കൗണ്ടുകളും മറ്റേതും സെപ്പറേറ്റ് ആയിട്ട് കീപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവർക്ക് മനസ്സിലാകാൻ വേണ്ടി കള്ളക്കണക്കിലൂടെ നമ്മൾ കൊടുത്ത കൈക്കൂലി പണത്തിൻ്റെ എല്ലാം കാര്യം ഒരിടത്തും മറ്റേതും ഒറിജിനൽ കണക്കുകളും ടാലിയിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ പുറകെ ഇവരുടെ അന്വേഷണം പോവുകയും ആ ഷീറ്റുകളൊക്കെ കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ബോഗസ് പേയ്മെൻറ്റ് ഏതാണ് എന്നുള്ളത് വളരെ കൃത്യമായി ആദ്യം കിട്ടിയിട്ടാണ് അവരതിൻ്റെ തുടർച്ചയായിട്ട് ചോദ്യോത്തരങ്ങളിലേക്കും ചോദ്യം ചെയ്യലിലേക്കും ഒക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സേവനം കിട്ടിയില്ല എന്നുള്ളത് ഒരു കാര്യം. ഇനി കിട്ടി ബോധിച്ചു എന്നൊക്കെ ഇവർ പറഞ്ഞാൽ പോരല്ലോ. ഇങ്ങനെ ഒരു തർക്കം വന്നു, കിട്ടിയിട്ടില്ല എന്നൊരു കണ്ടെത്തൽ വരുന്നു. ഇത് ഡിജിറ്റലി തെളിയിക്കാവുന്ന കാര്യമാണ്. കാര്യം ഇത് സോഫ്റ്റ്വെയർ സർവീസ് കൊടുത്തതിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഇവർ പറഞ്ഞ സേവനം കൊടുത്തോ എന്നുള്ളതാണ്. ഈ വാദം സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും വിശ്വസിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമാണ്. ഇദ്ദേഹത്തോടൊപ്പം പി ബിയിൽ അംഗമായിരിക്കുന്ന സഹ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താണ്, ഇൻഷുറൻസിന് തുല്യമാണെന്നാണ് പറഞ്ഞത്. അതായത് അപകടം വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടി നമ്മളൊരു തുക കൊടുക്കുന്നു, അപകടം വന്നില്ല, കാറിന് ഇൻഷുറൻസ് എടുക്കുന്നു, കാർ അപകടത്തിൽപ്പെട്ടില്ല, അതുകൊണ്ട് ഇൻഷുറൻസ് തുക കൊടുക്കാതിരിക്കാൻ പറ്റുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എന്ന് പറഞ്ഞാൽ ഈ കൊടുക്കുന്ന തുക ഒരു ഇൻഷുറൻസ് ആണ്. എന്തിനെതിരെയുള്ള ഇൻഷുറൻസ് ആണ്? എന്തിനെതിരെയുള്ള ഇൻഷുറൻസ് ആണ്? ഇവിടുത്തെ പൊളിറ്റിക്കൽ പേട്രണേജിനുള്ള ഇൻഷുറൻസ് ആണ് ഈ കൊടുക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുക കൊടുത്ത് പൊളിറ്റിക്കൽ പേട്രണേജ് വിലയ്ക്ക് വാങ്ങുന്ന കുറേ വ്യവസായികൾ ഇവിടെ ഉണ്ട്.
അവർ മാസപ്പടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം സ്വയം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രതിപക്ഷ കക്ഷികളിലുള്ളവരെയും കൂടെ സംരക്ഷിക്കുകയാണ്. അതൊരു പുതിയ വാദമാണ്. ബാക്കി ഇടത് ഇടതുപക്ഷത്തിന് വേണ്ടി ഇദ്ദേഹത്തെ ന്യായീകരിക്കാൻ വന്നിരുന്നവരെല്ലാവരും പറഞ്ഞിരുന്നത് എന്തിനാണ് നിങ്ങൾ ഈ ചെറിയ തുകയായ രണ്ട് പോയിൻറ്റ് ഏഴ് കോടിക്ക് പുറകെ പോകുന്നത്, വലിയ തുക നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ അഴിമതിയിൽ വാങ്ങിയ ഒ സിയും ആർ സിയും കെ കെയും എല്ലാം ഉള്ളപ്പോൾ അതൊന്നും അന്വേഷിക്കാത്ത എന്താണെന്നാണ്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് ആ പാർട്ടിയിലെ ഈ പേരുകാരുടെ ശത്രുക്കൾ ഇവരെ കുറ്റക്കാരാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഉന്നയിക്കുന്നത് എന്നാണ് പുതിയ വാദം. അപ്പോൾ ഇവരെല്ലാം ഒന്നായി, കെ കെയും പി വിയും ഒ സിയും ആർ സിയും എല്ലാം ഒന്നായി. എന്നിട്ട് ഇത് പറയുന്നവരെല്ലാം ഏതാണ്ട് ശത്രുക്കൾ, ഇവിടുത്തെ വികസനത്തെ തുരത്തുന്നവർ എന്നുള്ള രീതിയിലായി. എന്നിട്ട് അദ്ദേഹം പറയുന്നത് നിങ്ങളിതൊന്നും ശ്രദ്ധിക്കണ്ട, സാമാന്യ ബുദ്ധിയുള്ളവർ ഞാൻ ഇതിലും ഗൗരവതരമായിട്ടുള്ള കാര്യം പറഞ്ഞു അത് ശ്രദ്ധിക്കുന്നില്ലെന്നാ. എന്തോ കൊതുകിനെ പിടിക്കുന്ന കാര്യം, ചൂടിന് വെള്ളം കുടിക്കുന്ന കാര്യമൊക്കെ പറയാണ്. ഇതൊക്കെ പറയാനായിട്ട് ഇത് ഗൗരവതരമായ കാര്യമാണ്. ഇത് പറയാനായിട്ട് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആശാ വർക്കർമാർ ഇവിടെ കുത്തിയിരിക്കുകയാണ്. അവർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മതി ഒരു ദിവസം, അത് ധാരാളമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നിട്ട് കാട്ടിൽ ഏതാണ്ട് ചാമ്പയ്ക്കയോ പേരയ്ക്കയോ ഒക്കെ നടുന്ന കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. ഇതെവിടെയാണ്? കുറേ നാളായി ഇത് പറയുന്നു. മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെക്കുറിച്ച്, കാട്ടിൽ ഇത് ഒരുക്കുന്നതിനെക്കുറിച്ച്, കാട്ടാനയും എല്ലാം വന്യമൃഗങ്ങൾ പുറത്തിറങ്ങി നടക്കുകയാണ്. ഇതെല്ലാം പറയുന്നുണ്ട്. ഇതൊന്നും അൺഅക്കൗണ്ടബിൾ ആയിട്ടല്ല ഉള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ നാട്ടിലുള്ള ഈ ഈ തൊഴിലാളികൾക്കുള്ള ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയെക്കുറിച്ച് പറയുമ്പം അത് അനാവശ്യ സമരമാണ്, അവർ തന്നെ എഴുന്നേറ്റ് പോവുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇത്തരത്തിലാണ് മുഴുവൻ കാര്യങ്ങളും വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം ഈ മകളുടെ കമ്പനിയുടെ കാര്യമല്ല നമ്മൾ യഥാർത്ഥത്തിൽ ചോദിക്കുന്നത്. നമ്മൾ ചോദിക്കുന്നത് പി വിയുടെ കാര്യമാണ്, പിണറായി വിജയൻ്റെ കാര്യമാണ്. ഒരു കമ്പനിയുടെ കാര്യമായിരുന്നേ അത് കമ്പനി മന്ത്രാലയത്തിൻ്റെ അന്വേഷണത്തിലൂടെ വരട്ടെ എന്നൊക്കെ ഇദ്ദേഹം പറയുന്നത് പോലെ നമുക്കും കാത്തിരിക്കാമായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് ചൂണ്ടിക്കാണിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ പേരിനോട് കൂട്ടിക്കെട്ടിയാണ് മകളുടെ കാര്യം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റെസിപ്റ്റിൻ്റെ ഒരു ഭാഗം, ഒരു ചെറിയ ഭാഗം മാത്രം ഇവിടെ വാങ്ങിയതിനൊരു തെളിവ് ഉണ്ട് എന്നുള്ള കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. തെളിവുള്ളത് കൊണ്ടാണ് അവിടെ ഫോക്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതിലും വലുതാണ് അല്ലാത്തത്. അപ്പോൾ സി പി എമ്മിൻ്റെ പി വി അംഗവും സംസ്ഥാന മുഖ്യമന്ത്രിയും കൈക്കൂലി വാങ്ങി എന്ന് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവിൽ എഴുതി വെച്ചിട്ട് അതിൻ്റെ തുമ്പ് പിടിച്ചുള്ള അന്വേഷണത്തിൽ എസ് എഫ് ഐ ഒ അദ്ദേഹത്തിൻ്റെ മകൾക്ക് കുറ്റപത്രം കൊടുക്കുന്ന സ്റ്റേജിലെത്തിയിട്ട് സാങ്കേതികത്വം പറഞ്ഞ് ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുള്ള കോടതി വിധിയിലാണ് അദ്ദേഹവും ആശ്രയിക്കുന്നത്. ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. എന്താണ് എസ് എഫ് ഐ ഒക്ക് ഇത് അന്വേഷിക്കാനായിട്ടുള്ള വകുപ്പില്ല എന്നാണ് പറയുന്നത്. വിനു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ ഇ ഡിക്കെതിരെ പരാതി കൊണ്ട് കൊടുത്തു ഇതേ കേസിൽ സി എം ആർ എൽ. അന്ന് പറഞ്ഞത് എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇ ഡിയുടെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തണമെന്നാണ്.
ഡൽഹിയിൽ പറയുന്നത് എസ് എഫ് ഐ ഒക്ക് അന്വേഷിക്കാൻ വകുപ്പില്ല എന്നാണ്. അപ്പോൾ ഏത് വിധേനയെങ്കിലും ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ രാജ്യത്തെ മൂന്ന് ഹൈക്കോടതികളിലാണ് ഈ മൂന്ന് കക്ഷികൾ കേസ് കൊടുത്തത്. കെ എസ് ഐ ഡി C ഇവിടെ, എക്സാലോജിക്ക് കർണാടകത്തിൽ, സി എം ആർ എൽ ഡൽഹിയിൽ. രണ്ടെണ്ണം തള്ളി. മൂന്നാമത്തെ ഹൈക്കോടതി ഇതിനെ അനു അനുകൂലിക്കുന്നു എന്ന് വാദത്തിന് വേണ്ടി വിചാരിക്കുക. അഭിലാഷും കൂടി ഉണ്ടല്ലോ, പറയട്ടെ, എന്താണ് എന്താണ് ഇതിൻ്റെ പ്രൊവിഷൻ എന്താണ്? അതോ ഒരു ഒരു കാര്യത്തിൻ്റെ നിയമവശം അറിയണമെങ്കിൽ ഈ രാജ്യ ഈ സം ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളുടെയും ഹൈക്കോടതിയിൽ പോകണോ? പണമുള്ളവർക്കും ഇങ്ങനെ ശേഷിയുള്ളവർക്കും ഇങ്ങനെ പോകാം. അപ്പോൾ അത് ഇങ്ങനത്തെ സാങ്കേതികത്വങ്ങൾ പറഞ്ഞുകൊണ്ടാണ് രാഷ്ട്രീയമായി പറയേണ്ട മറുപടിയിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചത് നിയമപരമായ ചോദ്യമല്ല. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അഴിമതിക്കാരനാണ് എന്ന് ഇതുപോലെ ഒരു ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ എഴുതി വെച്ചിരിക്കുന്നു. താങ്കളുടെ മകളുടെ സ്ഥാപനത്തിന് പണം പറ്റിയിരിക്കുന്നത് താങ്കൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ്, അല്ലെങ്കിൽ താങ്കൾ കേട്ട തുകയുടെ ഒരു സബ്സെറ്റാണ് എന്നവർ പറഞ്ഞിരിക്കുന്നു. അത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു, എൻ്റെ പേര് കൂട്ടിക്കെട്ടിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് മറുപടി പറഞ്ഞു പോകണ്ടേ? അത് കോടതിയിൽ വരട്ടെ, കോടതിയിൽ കണ്ടോളാമെന്നാണോ പറയേണ്ടത്? എങ്കിൽ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം വേണ്ടല്ലോ, എങ്കിൽ പിന്നെ ജനങ്ങൾ ഇതിൽ പ്രതികരിക്കണ്ടല്ലോ.
എന്നിട്ട് ചോദിക്കുന്നവർക്ക് സാമാന്യ ബുദ്ധിയില്ലെന്നും, കാരണം അദ്ദേഹത്തിൻ്റെ സാമാന്യ ബുദ്ധിയല്ല മറ്റുള്ളവരുടെ സാമാന്യ ബുദ്ധി എന്നെങ്കിലും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് അംഗീകരിക്കണം.
ബോഫോസിൽ അങ്ങനല്ലല്ലോ നമ്മൾ പറഞ്ഞത്.
വളരെ പെട്ടെന്നുള്ള മറുപടിയിലേക്ക് ശ്രീ എം ആർ അഭിലാഷ്. ഇപ്പോൾ ശ്രീ ജോസഫ് ചൂണ്ടിക്കാണിച്ച കാര്യം, ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ കൊടുത്ത ഹർജിയുടെ കാര്യം, സത്യത്തിൽ എസ് എഫ് ഐയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയാണ്. എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള സ്ഥിതിക്ക് ഇനി ആ കേസ് നിലനിൽക്കുന്നതാണോ?
ഒരു തരത്തിലും നിലനിൽക്കുന്നതല്ല ശ്രീ വിനു. കാരണം ഇത് നിയമത്തിൻ്റെ ഒരു ബേസിക് ഒരു ഒരു സംഭവമാണ്. എന്താ ഒരു കോടതിയിലെ ഒരു പ്രാക്ടീസ് ആൻഡ് പ്രൊസീജിയറൊക്കെ നാം പരിശോധിച്ച് കഴിഞ്ഞാൽ ഹൈക്കോടതിയിലാണെങ്കിലും സുപ്രീം കോടതിയിലാണെങ്കിലും എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു സ്റ്റേയും ഗ്രാൻറ്റ് ചെയ്തില്ല. എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പിന്നീട് ബെഞ്ച് മാറി വന്നു. കേട്ട ജഡ്ജി ഏതാണ്ട് കേട്ട് ജഡ്ജ്മെൻറ്റ് റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ ആയിപ്പോയി. വീണ്ടും ആ കേസ് റോസ്റ്റർ പ്രകാരം നില പുതിയ റോസ്റ്റർ പ്രകാരം മറ്റൊരു ജഡ്ജിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ സി എന്ത് കാരണത്തിനാണോ കാരണം ചൂണ്ടിക്കാട്ടിയാണോ അന്വേഷണം തടയണമെന്ന് പറഞ്ഞത്, ആ അന്വേഷണം പൂർത്തിയാക്കി ഇവരെ കുറ്റക്കാരാക്കി കണ്ടെത്തി സ്പെഷ്യൽ കോടതിയിൽ അത് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, പ്രോസിക്യൂട്ട് ചെയ്യുവാനുള്ള അനുമതി കമ്പനികാര്യ മന്ത്രാലയം കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ പിന്നെന്താണ് ഇതിൻ്റെ അകത്തെ പ്രസക്തി എന്ന് പറയുന്നത്? അതിസാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി അതിനെ തടയിടാനുള്ള ശ്രമം ഒന്നുമല്ല, അത് കുറച്ചുകൂടെ ഒന്ന് വലിച്ചു നീട്ടുക എന്നുള്ളതല്ലാതെ സി നമ്മളൊരു പ്രൊസീഡിങ്സിൻ്റെ സ്റ്റേ ആവശ്യപ്പെടുന്നു. ആ സ്റ്റേ കിട്ടാതെ വരുന്നൊരവസരത്തിൽ കോടതിയിൽ സ്റ്റേ കിട്ടിയിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. കോടതിയിൽ ഇ ഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് റിപ്പോർട്ട് പൂർത്തിയാവുന്ന വേളയിൽ അത് കോടതിയെ അതിനെക്കുറിച്ച് അറിയിക്കാമെന്ന് പറയുകയോ അല്ലെങ്കിൽ സം what ever it is, അങ്ങനെ ഒരു വാ- വാക്കാൽ എന്തോ ഒന്ന് പറഞ്ഞു എന്നത് പറഞ്ഞ് ജഡ്ജിന്റെ മുമ്പിൽ ആ ഒരു വാദം ഉന്നയിച്ചുകൊണ്ട് അത് ആദ്യം ഏത് ജഡ്ജാണോ കേട്ടെ അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തൽക്കാലത്തേക്കൊരു റെസ്പൈറ്റ് എന്ന് പറയുന്ന രീതിയിൽ തൽക്കാലത്തേക്കൊരു റിലീഫ് കിട്ടി. ആ കോടതി ഇപ്പോഴും ഒരു സ്റ്റേയും ഇല്ല എന്ന്. അപ്പം അടിസ്ഥാനപരമായിട്ട് കോടതിയിൽ ഇ ഡി പറയുകയുണ്ടായി, ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് അറിയിക്കാമെന്നോ എന്തോ വാക്കാൽ എന്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്. സി, ഏതൊരു ഗവൺമെന്റ് ഏജൻസി ആണെങ്കിൽ തന്നെയും കൊ- അവിടെ എഴുതപ്പെട്ട ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും എ- എപ്പോഴും കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. ഉദ്യോഗസ്ഥർ മാറി വരാം, പല മാസങ്ങളും വർഷങ്ങളും നീണ്ടു നിൽക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഒരു ഓവർസൈറ്റ് ഒരുപക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കാം. ഇനിയിപ്പോൾ ആ ജഡ്ജിന്റെ മുമ്പിൽ തന്നെ ആയിരുന്നു കേസെന്ന് കരുതിക്കുള്ളൂ. ഇ ഡി അന്വേഷണം പൂർത്തിയാക്കി, S F I O sorry S F I O അന്വേഷണം പൂർത്തിയാക്കി, എസ് എഫ് ഐ ഒ പറയുകയാണ് ഇവരെ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി ഇതാണ് ഞങ്ങളുടെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ കോടതി ക്വാഷ് ചെയ്യുമോ? അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഓവർസൈറ്റ് ഉണ്ടായിരിക്കാം, അങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്കറിയില്ല. ഇനി അവർ പറയാൻ വിട്ടുപോയിരിക്കാം, കോടതിയെ അത് ബോധിപ്പിക്കാൻ ആ സാഹ അന്നേരം ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. എന്താണെങ്കിലും ഇങ്ങനൊരു അന്വേഷണ റിപ്പോർട്ട് നിയമപ്രകാരം ഏത് കോടതിയാണോ അത് പരിശോധിക്കേണ്ടത് ആ കോടതിയിൽ സമർപ്പിക്കേണ്ടതായിട്ടുള്ള പ്രാപ്തിയുള്ള ഒരു റിപ്പോർട്ട് വരുമ്പോൾ ഹൈക്കോടതിയിൽ പറഞ്ഞാൽ ഹൈക്കോടതി പറയുമോ ഇല്ലല്ല ക്വാഷ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്, നിങ്ങളിതുമായിട്ട് മുൻപോട്ട് പോകരുതെന്ന് പറയുമോ? ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ നറേറ്റീവിൻ്റെയും കൂടെ ഭാഗമായിട്ടാണല്ലോ ശ്രീ ജോസഫ് സി മാത്യു ചൂണ്ടിക്കാട്ടിയതുപോലെ രാജ്യത്തെ മൂന്ന് ഹൈക്കോടതികളിൽ.
അതാണ്